ഹലോ ഗായ്സ്, ഇന്നൊരു ലെമൺ ജ്യൂസിൻ്റെ വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സാധാ രീതിയിൽ lemon juese ഉണ്ടാക്കി കുടിക്കുകയല്ലേ ചെയ്യുക. അപ്പോൾ ഇതൊന്നൊരു വെറൈറ്റി ആയിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് പുതിനയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പുതിനയില ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ ഒരെണ്ണം ഫുള്ളായിട്ട് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതൊന്ന് അരിച്ചെടുത്തിട്ട് നമുക്ക് സോഡയോ അല്ലെങ്കിൽ തണുത്ത വെള്ളമോ ഒഴിക്കാം. ഞാനിവിടെ തണുത്ത വെള്ളമാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. അപ്പോൾ സോഡ ഒഴിക്കുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായിരിക്കും. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്ക് കസ്കസാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കസ്കസ് വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് lemon juese ഒഴിച്ച് കൊടുക്കാം. അപ്പം എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും. സാധാരണ രീതിയിൽ നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന രീതിയിൽ lemon juese ഉണ്ടാക്കാതെ ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.